Unique Times. Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
അതൊരു വലിയ സ്റ്റോറിയാണ്. ഞാനിങ്ങനെ ലണ്ടനിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ അമേരിക്കയിൽ പോകണം, ഓസ്ട്രേലിയയിൽ പോകണം എന്നുള്ള ഭയങ്കര ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരുപാട് അവസരങ്ങൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ വന്നു. പ്രത്യേകിച്ച് അന്നത്തെയൊക്കെ ഒരു മിഡിൽ ഈസ്റ്റിൽ പല കൺട്രിയിൽ നിന്ന് ഓഫർ വന്നെങ്കിലും ഞാനതെല്ലാം നിരസിച്ചു. എനിക്ക് എനിക്കന്ന് അറിയില്ല കിട്ടുമെന്ന് പോലും. അപ്പോൾ പോലും നല്ല ബെറ്റർ ലൈഫ്, ബെറ്റർ സാലറിയുള്ള ഓഫറുകൾ വരുമ്പോഴും ഞാനത് വേണ്ടാതെ വെച്ചിട്ട് എനിക്കിങ്ങനെ യൂറോപ്പിൽ പോകണം, അല്ല അമേരിക്കയിൽ പോകണം, ഈ ഒരു മൂന്ന് കൺട്രി എൻ്റെ ഭയങ്കര എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. അപ്പോൾ അതങ്ങനെ എനിക്കൊരു ഉറപ്പുമില്ലാതെ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ഒരു സുപ്രഭാതത്തിലൊരു കോൾ വരുന്നു യു കെന്ന്. ആ യു കെന്ന് കോൾ വരുന്നു. അങ്ങനെ ബോംബെയിൽ വെച്ച് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് ലണ്ടനിലേക്കാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഞാനന്ന് കുമരകത്ത് ജോലിയാണ്, രണ്ടായിരത്തി അഞ്ചിലാണ്. അങ്ങനെ ഒരു എന്നെ കോൾ ചെയ്യുന്നു, ഇൻ്റർവ്യൂ ചെയ്യുന്നു. അഞ്ച് ദിവസം അവിടെ ബോംബെയിൽ പോയി നിന്നിട്ട് മൾട്ടിപ്പിൾ ടൈംസ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, അങ്ങനെ ഫുഡ് ട്രയൽസൊക്കെ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് പെട്ടെന്ന് പറഞ്ഞു, you are selected in London. അങ്ങനെയാണ് ലണ്ടനിലേക്ക് പോകാൻ പറ്റുന്നത്. പക്ഷേ അതിവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഭാഗ്യം എന്താണ്, എന്താണ് ഇത് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ്. ബട്ട് ആ ഒരു കൺട്രിയിൽ, രാജ്യത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് കിട്ടിയ സൗഭാഗ്യം എന്താണ്, എന്തുമാത്രം ബ്ലസ്ഡ് ആയിരുന്നു. കാരണം ആ ഒരു അവിടെ അവർക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിലും ആകെ കേരള ഷെഫായിട്ട് ഒരൊറ്റ വേക്കൻസിയാണ്. അപ്പോൾ അത് എന്നെയാണ് ചൂസ് ചെയ്തത്. അപ്പം എന്നെക്കാട്ടി കഴിവുള്ള ഒരുപാട് നല്ല ഷെഫ്മാരുണ്ട്, എന്നെക്കാട്ടി നന്നായിട്ട് പഠിച്ചവരുണ്ട്, എന്നെക്കാട്ടി നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരുണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ആ ഒരു അവസരം എന്നിലേക്ക് തേടിയെത്തുകയും അവിടെ ചെന്ന് ഒരു ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ വലിയൊരു ബ്രാൻഡിൻ്റെ കൂടെ, വലിയ നല്ലൊരു ടീമിൻ്റെ കൂടെ, നല്ല നല്ല ഷെഫ്മാരുടെ കീഴിലൊക്കെ പണിയെടുക്കുകയും നമ്മൾ ഇത്രയും നാൾ പഠിച്ചതല്ല ഇതൊന്നും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ടെന്ന് അവിടെ ചെന്ന് തിരിച്ചറിയും, നമ്മൾ അൺലേൺ ചെയ്യും. അപ്പോൾ അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കുറേ കാര്യങ്ങൾ ലേൺ ചെയ്യുന്നതും എന്തൊക്കെയാണ് നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ തെറ്റുകളെന്നൊക്കെ തിരിച്ചറിയുന്നൊരു സമയമുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഓരോരുത്തരും നമ്മുടെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തുക. നമ്മളെപ്പോഴാണ് അൺലേൺ ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഒരാളുടെ ഏറ്റവും ബെസ്റ്റ് വരാൻ തുടങ്ങുക. അല്ലെങ്കിൽ നമ്മളെല്ലാം കാണുന്നതെല്ലാം പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അതിനകത്ത് ശരിയുണ്ടാവാം, അർദ്ധ ശരിയുണ്ടാവും, തെറ്റുകളുണ്ടാവാം. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളുടെ ഓരോ ഡിസിഷനും കാര്യങ്ങളൊക്കെ. പക്ഷേ the moment നമ്മൾ പഠിച്ചത് തെറ്റായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ആവാമായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിനെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയാൽ, അത് പലരും ചില ആൾക്കാർ അതിനെ മുഖം തിരിഞ്ഞ് നിൽക്കും. നമ്മളിപ്പോൾ ഒരു പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വന്നത് ഇത് തന്നെയാണ് ശരിയെന്നും പറഞ്ഞിട്ട് നമ്മൾ സ്ട്രിക്റ്റായിട്ട് നിൽക്കുന്നവരാണ് ഞാൻ ഭൂരിഭാഗവും കണ്ടുള്ളത്. അപ്പോൾ അത് അവിടെ വെച്ചിട്ട് അല്ല, നമ്മൾ പഠിച്ച തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പുതിയ ശരികളെ ഉൾപ്പെടുത്താൻ പറ്റുമ്പോഴാണ് ഒരാൾ വളരുക. അവിടെയാണ് നമുക്ക് ആ ഒരു അഡാപ്റ്റബിലിറ്റിയിലോട്ട് നമ്മൾ എത്തുകയും സർക്കംസ്റ്റാൻസ് അനുസരിച്ചിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനും, അല്ലെങ്കിൽ നമ്മളവിടെ നിന്ന് പോകും നമ്മൾ പഠിച്ചെത്തുക. അപ്പോൾ ആ ഒരു രീതിയിൽ യു കെ ലൈഫിൽ ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ ഞാൻ ഭയങ്കര happy, one of the best. ഇപ്പോഴും എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് മൊമെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആ യു കെയിലെ പതിനഞ്ച് വർഷത്തെ എൻ്റെ ലൈഫാണ്. ആ പതിനഞ്ച് വർഷം അതിപ്പോഴും വീണ്ടും തിരിച്ച് എപ്പോൾ വേണേലും പോവാം. അവിടുത്തെ പൗരത്വമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് any time I can go. അത് എൻ്റെ ഒരു ആ, ആ ലണ്ടനിൽ പോവുക. ലണ്ടനിലെ ഏറ്റവും രസമെന്ന് വെച്ചാൽ ഏറ്റവും ബിസി ആയിട്ടുള്ള എൻ്റെ ഒരു സെൻട്രൽ ലണ്ടനിലാണ് ഈ പതിനഞ്ച് വർഷക്കാലം ജോലി ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതന്നെ ഒരു ആസ് എ പേഴ്സൺ, ഒരു ബിസിനസ്മാരൻ, അല്ലെങ്കിൽ ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ ഇതിനെല്ലാം എന്നെ ഡെവലപ്പ് ആക്കിയത് ആ ഒരു രാജ്യമാണ്.